മത്സരങ്ങൾ മുന്നോട്ട് പോകും. അതിനേക്കാൾ ഉപരി പുരുഷ വിഭാഗത്തിൽ 35 ടീമുകൾ വയനാട് തുടങ്ങി അങ്ങ് ഇടുക്കി വരെയുള്ള ജില്ലകളെ പ്രതിനിധീകരിച്ച് കടന്നെത്തിയിരിക്കുന്ന 35 ടീമുകളും വനിതാ മത്സരങ്ങൾക്കായി എത്തിച്ചേരുന്ന കളിക്കൂട്ടുകാർ നല്ലൊരു കയ്യടിയോടുകൂടെ നമുക്ക് ഗ്രൗണ്ടിലേക്ക് സ്നേഹ സ്വാഗതം ചെയ്യാം. KSA Kadampazhipuram Palakkad versus town team Kothamangalam Ernakulam. Town team കോതമംഗലത്തിന്റെ കളിക്കൂട്ടുകാർ കേരളത്തിലെ കായിക മേഖലയ്ക്ക് ഒരുപക്ഷെ കായിക മേഖലയുടെ തലസ്ഥാനം എന്നെല്ലാം ഒരു കാലഘട്ടത്തിൽ എഴുതി ചേർത്ത് കടന്നുപോയ സ്കൂൾ മേളകളിൽ നിന്നും മുന്നിട്ട് നിന്ന സെന്റ് ബേസിലും ക്ഷമിക്കണം സെന്റ് ജോർജ് മാർബേസിലുമെല്ലാം ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതി അതേ കോതമംഗലത്തിന്റെ മണ്ണിൽ നിന്ന് കടന്നു വരുന്ന കായിക താരങ്ങളാണ് ടൗൺ ടീം കോതമംഗലം എറണാകുളം. എന്നാൽ മറുപുറത്ത് സ്കൂൾ ഒളിമ്പിക്സിൽ ആദ്യമായി ഒരു വടംവലി മത്സരത്തെ കൊണ്ടുവന്നപ്പോൾ അതിന്റെ കനക കിരീടമിങ്ങ് പാലക്കാട്ടേക്ക് കൊണ്ടുപോകുന്ന കളിക്കൂട്ടുകാർ അവരുടെ സ്വന്തം നാട് കൊച്ചിയിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്ത കനക കിരീടവുമായി പാലക്കാട്ടേക്ക് വണ്ടി കയറിയവരുടെ നാട്ടിൽ നിന്ന് KSA കടമ്പഴിപ്പുറത്തിന്റെ കളിക്കൂട്ടുകാർ. 8 അംഗങ്ങൾ മത്സരിക്കേണ്ടുന്ന മത്സരമാണ് വനിതകളുടെ പോരാട്ടങ്ങൾ. അതുപോലെ ഈ ഒരു കോർട്ടിലല്ല ഇവർ മത്സരിക്കേണ്ടത്. ബൂട്ടെല്ലാം ഇട്ട് നമ്മൾ ഫുട്ബോളും ക്രിക്കറ്റുമെല്ലാം കളിക്കുന്നത് പോലെ സാധാരണ മണ്ണിൽ മത്സരിച്ച് കയറേണ്ടതാണ്. സ്പോർട്സ് കൗൺസിലെല്ലാം അംഗീകരിച്ച് കടന്നു പോരുന്ന ഈ മത്സരം. എന്നാൽ നമ്മളുടെ ഈ ഒരു സ്ഥല പരിമിതിക്കുള്ളിൽ നിന്ന് മത്സരിക്കാൻ വന്നിരിക്കുന്ന 5 ടീമുകളാണുള്ളത്. അതുകൊണ്ടാണ് വെറും കാലിൽ ഇതുപോലൊരു മത്സരവേദിയിൽ മത്സരിക്കുക. ഇവരുടെ മത്സരത്തിന് പുരുഷന്മാരുടെ മത്സരത്തിൽ നടക്കുന്നത് പോലെയുള്ള അനൗൺസ്മെന്റുകൾ വളരെ കുറവായിരിക്കും. കാരണം ഇവർക്കത് പരിചിതമല്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഇവരെ പരിചയിപ്പിച്ചെടുക്കാനും നമുക്ക് സാധ്യമല്ല. കാരണം കൗൺസിൽ അംഗീകരിച്ച മത്സരങ്ങളിൽ അത്തരം ആഹ്ലാദങ്ങളോ ആഘോഷങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതിനിടയിൽ ചെറിയൊരു അബദ്ധത്തിൽ ഇവർക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിപ്പോയാൽ ഇവരെ കൊണ്ടുവന്നിരിക്കുന്ന കായിക അധ്യാപകരും അതിന് ഉത്തരവാദികളാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുന്ന വനിതാ കൂട്ടുകാരെ അതേ അർത്ഥത്തിൽ കൈയടിച്ച് നല്ലൊരു സ്പോർട്സ് എന്ന് കരുതി അവരെ പ്രോത്സാഹിപ്പിക്കുക മാത്രം ചെയ്യുക. നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു വിസിലടി പോലും ഉണ്ടായേക്കരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. കവിത പങ്കെടുക്കുന്ന എല്ലാ കോർട്ടുകളിലും ഞങ്ങളിത് പറയുന്നതാണ്. അപ്പൊ കവിതയുടെ നാട്ടിലും അത് പറഞ്ഞേ മതിയാകൂ. ഇനി ആരെങ്കിലും വിസിലടിക്കാൻ മുതിർന്നാൽ ഈ പറഞ്ഞത് കളിയാക്കലുകളിലൂടെയോ ചില കുറ്റപ്പെടുത്തലുകളിലൂടെയോ ഒക്കെ കടന്നു പോകും. നാളെ മറ്റു കോർട്ടുകളിൽ ഞങ്ങളെ കാണുമ്പോൾ പരിഭവം ആർക്കും അരുത് എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു.
ഫിലിപ്പ് സാറ് സെന്റർ കോർട്ടിലേക്ക് എത്തിച്ചേരുക. കവിതയുടെ കളിക്കളത്തിലെ മത്സരങ്ങളുടെ ഔപചാരികമായ തുടക്കത്തിലേക്ക് കടന്നു പോകുന്നു. KSA Kadampazhipuram Palakkad, Karippakuzhi Pallippadi sponsor ചെയ്യുന്ന ടൗൺ ടീം കോതമംഗലത്തിന്റെ നീല കുപ്പായം. പ്രത്യേക ശൈലിയിൽ രണ്ട് ടീമുകൾ 10 അടിയുടെ വിജയപഥമേ ഉള്ളൂ. 12 അടിക്ക് മുകളിൽ വലിച്ചു കയറേണ്ടുന്ന മത്സരത്തിലൂടെ പരിചയിച്ച് കടന്നു പോകുന്നവരാണ്. വിജയദൂരം കുറഞ്ഞു പോകുന്നുവെങ്കിലും ആവേശമൊട്ടും കുറയാൻ സാധ്യതയില്ലാത്ത മത്സരത്തിലേക്ക് കളിക്കളം. Sahrudaya college Kodakara, SCA sports academy Thrissur അടുത്ത മത്സരത്തിന് തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. സ്റ്റേജിന് സമീപത്തൂടെയാണ് ടീമുകൾ കളിക്കളത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ആദ്യ സെറ്റ്.
ടൗൺ ടീം തൂത, AFC Pookkattiri ടീമുകൾ ത്രാസ് പോയിന്റിലെത്തി തൂക്കം നിർണ്ണയിക്കുക. ബൈ ലഭിച്ചിട്ടുള്ള AFC Pookkattiri, town team Thootha ടീമുകൾ ത്രാസ് പോയിന്റിലെത്തി തൂക്കം നിർണ്ണയിക്കുക.
ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ചവർ ടൗൺ ടീം കോതമംഗലത്തിന്റെ കളിക്കൂട്ടുകാർ. കരിപ്പാക്കുഴി പള്ളിപ്പടി സ്പോൺസർ ചെയ്യുന്ന നീല കലർന്ന ജേഴ്സിക്ക് ഉടമകൾ രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് കവിതയുടെ കളിക്കളത്തിൽ കളിയാവേശത്തിനൊന്ന് തുടക്കം കുറിക്കാൻ ഉറച്ചെത്തിച്ചേർന്ന പടയാളികൾ.